Good morning. നമുക്ക് ഇന്ന് പൗൾട്രി പ്രൊഡക്ഷൻ, അതായത് കോഴി മുട്ട എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, വാണിജ്യാടിസ്ഥാനത്തിലാണെങ്കിലും അല്ലാതെ ചെറുകിട രീതിയിലാണെങ്കിലും എങ്ങനെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. പൗൾട്രി എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള പക്ഷികളെയും, നമ്മൾ വളർത്തുന്ന പക്ഷികളെയും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒറ്റ വാക്കിൽ പൗൾട്രി എന്ന് പറയുന്നത്. അതിനകത്ത് മുട്ടക്കോഴി ഉണ്ടാവാം, ഡക്ക് താറാവ് ഉണ്ടാവാം, വാങ്കോഴി ഉണ്ടാകാം, കാടക്കോഴി ഉണ്ടാകാം, ഗിനിക്കോഴി ഉണ്ടാകാം. ഇതെല്ലാം തന്നെ നമ്മൾ പൗൾട്രി എന്നുള്ള ഒറ്റ വാക്കിലാണ് പറയുന്നത്. ഇതിനകത്ത് പലതരത്തിലുള്ള രീതികളുണ്ട് വളർത്തുന്നതിന്. കോഴിയെ വളർത്തുന്നതിന് പലതരത്തിൽ നമുക്ക് വളർത്താൻ സാധിക്കും. ഒന്ന് എക്സ്റ്റൻസീവ് സിസ്റ്റം. എക്സ്റ്റൻസീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തുറന്നു വിടുന്നു. രാവിലെ തുറന്നു വിടുന്നു, വൈകുന്നേരം പിടിച്ച് അടയ്ക്കുന്നു. അത് വന്ന് കൂട്ടിലേക്ക് കയറുന്നു, ഒരു നൈറ്റ് ഷെൽട്ടറിലേക്ക് കയറുന്നു. ഇതിനകത്ത് കർഷകന് അല്ലെങ്കിൽ ഇത് വളർത്തുന്ന ആളിന് യാതൊരു മുടക്ക് മുതലെന്ന് പറയുമ്പോൾ ആവർത്തന ചെലവില്ല, കിട്ടുന്ന മുട്ട ലാഭം. അതാണ് എക്സ്റ്റൻസീവ് സിസ്റ്റം. അതിൻ്റെ നേരെ മാറി വരുന്നതാണ് ഇൻറ്റൻസീവ് സിസ്റ്റം. ഇൻറ്റൻസീവ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടിനകത്ത് അടച്ചിട്ട് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്ത് മുട്ട കളക്ട് ചെയ്യുന്നു. ഇതിനകത്ത് കംപ്ലീറ്റ് ചുമതലയും അതിൻ്റെ ചെലവും വഹിക്കേണ്ടത് ഇത് വളർത്തുന്ന ആളാണ്. അടുത്ത സെമി ഇൻറ്റൻസീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അടച്ചിട്ട് വളർത്തി രാവിലെ ആകുമ്പോൾ തുറന്നു വിടുന്നു, കുറച്ച് കൈത്തീറ്റ കൊടുക്കുന്നു, ബാക്കിയുള്ളത് തന്നെ തന്നെ അത് കണ്ട് മേഞ്ഞ് കഴിക്കുക, വളരുകയാണ്. ഇതും ചെലവ് കുറവാണെങ്കിലും, താരതമ്യേന ചെലവ് കുറവാണെങ്കിലും ചെറിയ രീതിയിലൊരു ചെലവുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ബാക്ക് യാർഡ് സിസ്റ്റം, അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ. അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് സാധനങ്ങൾ മാത്രം കൊടുത്ത് കോഴിയെ വളർത്തുന്നു. കയ്യിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും ചിലവാക്കുന്നില്ല. ഇത്തരത്തിലുള്ളതിന് ആണ് ബാക്ക് യാർഡ് സിസ്റ്റം അല്ലെങ്കിൽ വീട്ടുവള വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ എന്ന് പറയുന്നത്. ഈ നാല് സിസ്റ്റവും അതിൻ്റെതായിട്ടുള്ള നേട്ടവും കോട്ടവും ഉണ്ട്. വെച്ചാൽ ഫ്രീ റേഞ്ചിന് ഒരു കോഴിക്ക് ഒരു സെന്റ് സ്ഥലം എന്നുള്ള രീതിക്കാണ് ആവശ്യമായിട്ട് വരുന്നത്. വെച്ചാൽ അത് കൊത്തിമേഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിവർത്തീകരിക്കുന്നതിന് ആവശ്യം വരുന്ന സ്ഥലം ഒരു സെന്റാണ്. അതിപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് ലഭ്യമായെന്ന് വരത്തില്ല. അത് മാത്രമല്ല, ഈ ഫാസ്റ്റായിട്ട് നഗരവൽക്കരണം നടക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് സ്ഥലമുണ്ടാവും അല്ലെങ്കിൽ കോഴിയെ തുറന്നുവിട്ട് വളർത്താൻ സാധിക്കും എന്നുള്ള സാഹചര്യം വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ എത്രമാത്രം നമുക്ക് ഫലപ്രദമായിട്ടിത് നടപ്പിലാക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ അത് ഒരു ചോദ്യചിഹ്നമാണ്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മൾ ഇൻറ്റൻസീവ് സിസ്റ്റം വഴി കേജ് ലെയർ എന്നുള്ള ഒരു ആശയത്തിലേക്ക് പോയിരിക്കുന്നത്. അതും മൈക്രോ കേജ് ലെയർ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കേജ് ഉപയോഗിച്ചും കൊണ്ടുള്ള എട്ടോ പത്തോ അൻപതോ കോഴികളെ വളർത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറേണ്ടതിരിക്കുന്നു. അതിനെയാണ് നമ്മൾ മൈക്രോ കേജ് ലെയർ എന്ന് പറയുന്നത്. മൈക്രോ കേജ് ലെയറിൽ നമ്മൾ വളർത്തുന്ന കോഴികൾ ബി വി ത്രീ ഹൺഡ്രഡും ബി വി ത്രീ എയ്റ്റിയും എന്നുള്ള രണ്ട് ഇനത്തിൽപ്പെട്ട കോഴികളെയാണ്. ഇത് മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഇനങ്ങളാണ്. മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടിയുള്ള ഇനങ്ങൾ വേറെ ധാരാളം നമ്മൾ നമ്മൾ കർഷകരുടെ ഇടയിലുണ്ട്. ഗിരിരാജ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി ഇവയെല്ലാം തന്നെ മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി വളർത്തുന്നതാണ്. കടക്കനാഥ് എന്ന് പറയുന്നത് കരിങ്കോഴി എന്ന് പറയുന്നതാണ്. അത് കറുത്ത, കംപ്ലീറ്റ് കറുപ്പായിരിക്കും. അതിന്റെ മുട്ടയ്ക്ക് മെഡിസിൻ വാല്യൂ ഉണ്ടെന്നുള്ള ഒരു തോന്നലുള്ളതുകൊണ്ട് നല്ല രീതിയിൽ അത് പലർക്കും വളർത്താൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ആദായകരമായിട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. കൂടാതെ വിദേശ ഇനങ്ങളായിട്ട് നമ്മൾ പറയുന്ന പ്ലൈമൗത്ത് റോക്ക് ഉണ്ട്, Rhode Island red, Australorp, black Minorca എന്നിവയെല്ലാം വിദേശ ഇനങ്ങളാണ്. ഇതിനകത്ത് വരുന്നത് കേജ് ലെയറിനകത്ത് വരുന്നത് ബി വി ത്രീ എയ്റ്റിയും ബി വി ത്രീ ഹൺഡ്രഡുമാണ്. ബി വി ത്രീ എയ്റ്റി എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വരെ ഇടും. ബി വി ത്രീ ഹൺഡ്രഡും ഏതാണ്ട് മുന്നൂറിനും മുന്നൂറ്റി പത്തിനും ഇടയ്ക്ക് മുട്ട ലഭിക്കും. ബി വി ത്രീ ഹൺഡ്രഡിനുള്ള നേട്ടം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ള നിറത്തിലുള്ള കോഴിയും വെള്ള നിറത്തിലുള്ള മുട്ടയുമാണ്. ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ ബ്രൗൺ കളറിലുള്ള കോഴിയും ബ്രൗൺ കളറിലുള്ള മുട്ടയുമാണ് ഇതിന് ലഭിക്കുന്നത്. ഇനി കോഴി വളർത്തുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിനൊരു വാക്സിനേഷൻ ഷെഡ്യൂളുണ്ട്. പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എട്ട് ഒൻപത് വാക്സിനേഷൻ ചെയ്യേണ്ട ഒരു കൃത്യമായിട്ടുള്ള സമയവും റൂട്ടും മരുന്നും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ പവർ പോയിന്റിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ നോക്കുക. അടുത്തത്, നമ്മുടെ നാട്ടിൻപുറത്തുള്ള കോഴികൾ, പണ്ടത്തെ നാടൻ കോഴികളാണെങ്കിൽ അടയിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഹൈബ്രിഡായിട്ട് വരുന്ന കോഴിയാണെങ്കിലും B V three eighty three hundred ആണെങ്കിലും ഇവയ്ക്കൊന്നും അടയിരിക്കുന്ന സ്വഭാവമില്ല. ഇതുകൊണ്ടുള്ള കോട്ടം എന്തെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അടയിരിക്കുന്ന സ്വഭാവമുള്ള കോഴികളാണെങ്കിൽ അവ തന്നെ അടയിരുന്ന് കുട്ടി കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതുവഴി നമുക്ക് ഒരുപാട് കർഷകന് ഒരുപാട് നേട്ടമുണ്ട്. ഇതിന് പരിഹാരമായി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ ഹൈബ്രിഡ് ഇനം കോഴികളെ വളർത്തിയാൽ പോലും അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ നാടൻ കോഴികളെയും കൂടി വളർത്തുക. അതുവഴി നമുക്ക് മുട്ട വെച്ച് വിരിയിച്ചെടുക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഈ കേജ് ലെയർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് നേട്ടമുണ്ട്. അതായത് കുറച്ച് സ്ഥലം മതി, കുറച്ച് സ്ഥലത്ത് ഒരുപാട് എണ്ണത്തിന് വളർത്താം. അസുഖങ്ങളിൽ നിന്നും പ്രിഡേറ്റർ, മറ്റുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും അതിനെ രക്ഷിക്കാം. ക്ലീൻ എഗ്ഗാണ് അതുവഴി വരുന്നത്. അപ്പോൾ ഇതിന്റെ ആകെയുള്ള കോട്ടം എന്ന് പറയുന്നത് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ശകലം കൂടുതലാണ്. ഇത്ര മാത്രമേ അതിനകത്ത് ഒരു മോശം അല്ലെങ്കിൽ ഒരു ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളൂ. ബാക്കി എല്ലാ തരത്തിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, കേരളത്തിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, സ്ഥല ലഭ്യത കുറവായ സാഹചര്യത്തിലും കേജ് ലെയറാണ് ഏറ്റവും നല്ലത്. ഇനി കേജ് ലെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ മുട്ടയുടെ വിപണി കൂടെ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് അത് എളുപ്പത്തിൽ സാധിക്കും. വെച്ചാൽ മുട്ടയുടെ ആവശ്യം കൂടി കൂടി വരുന്ന സാഹചര്യത്തിൽ അതിന്റെ വിപണിയും ലഭ്യമാകും. ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പവർ പോയിന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കുക. Thank you.